ഹേ ഗൈസ്, എല്ലാവർക്കും Chillu Vaathil ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാ കണ്ടില്ലേ, ഈ ഒരു പൂ വെച്ചിട്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. അപ്പോൾ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു ഈ ഒരു മരം. അപ്പോൾ അതിൽ കുറച്ച് അധികം പൂ പൂത്തപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ മുകളിലാണ് ഏറ്റവും കൂടുതൽ പൂ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൈയിട്ടാൽ കിട്ടില്ല. അതുകൊണ്ട് നമ്മളൊരു തോട്ടം ഉപയോഗിച്ചാണ് നമ്മൾ എടുക്കാറ്. അപ്പോൾ തോട്ടം കൊണ്ട് താഴെയിട്ട പൂക്കളൊക്കെ പറക്കിയെടുക്കാൻ വേണ്ടി രണ്ടുപേർ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പൂവെന്ന് പറയുന്നത് ഒത്തിരി ഗുണങ്ങളുള്ള ഒരു സാധനമാണ്. അതായത് നമ്മുടെ കൊച്ചു പിള്ളേർക്ക് മുതൽ വലിയ മുതിർന്നവർക്ക് വരെ ഇത് കഴിക്കാം. അതായത് നമ്മുടെ ശരീരത്തിനായിരുന്നാലും സൗന്ദര്യത്തിനായിരുന്നാലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു വയസ്സിന് മുകളിലുള്ള പിള്ളേർക്കാണ് ഇത് കൂടുതലും കൊടുക്കാറ്. അപ്പോൾ ഈ പൂ വെച്ച് എങ്ങനെ നമുക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകിയെടുക്കാൻ പോവുകയാണ്. ഇതിൽ ഒരുപാട് പൊടിയൊക്കെ കാണും. അപ്പോൾ അതൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം.
അപ്പോൾ നമ്മൾ ഈ ഷൂട്ട് എടുത്തത് ഈവനിങ് ടൈമായിരുന്നു. അപ്പോൾ ലൈറ്റിൻ്റെ ചെറിയൊരു പരിമിതിയുണ്ട്. അപ്പോൾ അതും ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം കേട്ടോ.
നമുക്കിതിൻ്റെ തണ്ടും പൂവായിട്ട് സെപ്പറേറ്റ് ചെയ്യാം. നമുക്ക് തണ്ടാണ് ആവശ്യം. കുറുക്ക് കാണിച്ചാൽ വേണ്ടി നമുക്ക് അത് ഇത് പറ്റി. അപ്പോൾ ഞാൻ കുറച്ച് പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കുതിരാൻ വേണ്ടി. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ഇതിനെ അരച്ചെടുക്കാം. അപ്പോൾ ഒരു ജാറെടുത്തിട്ട് ഈ ഈ പച്ചരി നന്നായിട്ട് അരച്ചെടുക്കാം നമുക്ക്. ഞാൻ രണ്ട് പിടി പച്ചരിയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് കുറച്ച് പൂവിടാം. അപ്പോൾ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് നന്നായിട്ട്. അപ്പോൾ നല്ല ഫൈൻ, ഇതുപോലെ ഫൈനായിട്ട് കിട്ടണം. അപ്പോൾ ഒരു മുറി തേങ്ങയാണ് നമുക്ക് ആവശ്യം. അതൊന്ന് ചിരുകിയെടുക്കാം.
ഇടിവെട്ട് മിന്നലൊക്കെ ഉണ്ടെന്ന് പറയണം വാർത്തയിൽ.
അപ്പോൾ എല്ലാ തേങ്ങയും നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനെ ഒന്നുകൂടെ നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ മധുരത്തിന് ആവശ്യമായിട്ടുള്ളത് കരിപ്പട്ടിയാണ്. അപ്പോൾ ഞാൻ ഒരു ഫുൾ കരിപ്പട്ടി എടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ആവശ്യമില്ല, നമുക്ക് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ഇട്ടേക്കാം. ഞാൻ ഇതിൻ്റെ ഒരു കാൽ ഭാഗം മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ കരിപ്പട്ടി ആവശ്യത്തിന് ചെത്തിയെടുക്കാം. ആ മധുരത്തിനനുസരിച്ച് നമുക്ക് കരിപ്പട്ടി എടുക്കാവുന്നതാണ്. പിന്നെ ഇത് കംപ്ലീറ്റ് ഒഴിച്ചു കൊടുക്കണുണ്ട്. അപ്പോൾ നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന അതിൽ കുറച്ച് ഞാൻ പച്ചവെള്ളം ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൽ കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് അടി ചുവട് കട്ടിയുള്ളതായതുകൊണ്ട് പെട്ടെന്ന് അടി പിടിക്കത്തില്ല. നിങ്ങൾ ചുവട് കട്ടിയുള്ളതാണെങ്കിൽ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അടി പിടിക്കാത്ത രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചേക്കുന്ന കരിപ്പട്ടി ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ട് അതിനെ ഇളക്കി യോജിപ്പിക്കാം. ഇത് പാകമായി വരുന്തോറും ഇത് നന്നായിട്ട് കുറുകിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇതിന് വെള്ളം ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വെള്ളം ചേർത്ത് നല്ല കുറുകി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഏതാണ്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ കുറുക്കായിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ നമുക്ക് ഈ ബൗളിലോട്ട് നമ്മൾ കുറുക്ക് മാറ്റാം. ഇത് ചൂടോടെയോ ചൂട് തണുത്തിട്ടോ നിങ്ങൾക്ക് കോരി കഴിക്കാവുന്നതാണ്.
അപ്പോൾ ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാക്കുമെന്ന് വിചാരിക്കുന്നു. ഇത് സൗന്ദര്യത്തിനായിരുന്നാലും ആരോഗ്യത്തിനായിരുന്നാലും നല്ലതാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാക്കുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിലേക്ക് കാണാം. ബൈ.